വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് ഈ മാസം അഞ്ചാം തീയതി. അത് വിശദമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിനാണ് നിങ്ങളെ കാണുന്നത്. അമ്പിളി കലാസമിതിയെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അമ്പത് വർഷമായി വട്ടംകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് വട്ടംകുളം ഗ്രാമീണ വായനശാലയും അമ്പിളി കലാസമിതിയും ചേർന്ന ഈ സാംസ്കാരിക സമുച്ചയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ കലാസമിതി രൂപീകരിക്കപ്പെട്ടത്. അക്കാലത്ത് വായനശാലയാണ് ആദ്യം തുടങ്ങിയത്. വായനശാലയോട് ചേർന്ന് രണ്ട് വാടക കെട്ടിടങ്ങളിലായിട്ടാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും പ്രവർത്തിച്ചത്. അമ്പിളി കലാസമിതി ഉപകരണങ്ങളുടെ ഉപകരണ സംഗീതോപകരണങ്ങൾ പഠിപ്പിക്കുക, സംഗീതം പഠിപ്പിക്കുക, നൃത്തം പഠിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അന്നേ ചെയ്തു പോന്നിരുന്നു. കേരളത്തിലെ കലാസമിതി പ്രസ്ഥാനങ്ങൾ അക്കാലത്ത് ചെയ്തത് ജാതി മത വർണ്ണ വർഗ ലിംഗഭേദം ഏതുമില്ലാത്ത മനുഷ്യ സമൂഹത്തെ കലയിലൂടെയും സംസ്കാരത്തിലൂടെയും വാർത്തെടുക്കുകയാണ്. നമുക്ക് ഈ പ്രദേശത്തിന് അഭിമാനിക്കാൻ വകയുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ കേരളത്തിലെ കലാസമിതി പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഇവിടെ വച്ചാണ്. കുറ്റിപ്പുറത്ത് തിരുനാവായയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ കലാസമിതി പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം തുടക്കം കുറിക്കപ്പെട്ടു. അന്ന് അതിന് നേതൃത്വം വഹിച്ചത് എം ഗോവിന്ദനും വി ടി ഭട്ടതിരിപ്പാടും മഹാകവി അക്കിത്തവും എൻ ദാമോദരനും സി ജെ തോമസും ഒക്കെ അടക്കമുള്ള കേരളത്തിലെ ഒരുപാട് പ്രഗത്ഭരായ ആളുകളാണ്. ആ കലാസമിതി പ്രസ്ഥാനത്തിൻ്റെ അമ്പത്തിരണ്ടിലെ സമ്മേളനത്തിലാണ് ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. പിന്നീട് കേരളത്തിലുടനീളം കലാസമിതികളുണ്ടായി. പൊന്നാനി കേന്ദ്ര കലാസമിതി, വള്ളുവനാട് കേന്ദ്ര കലാസമിതി, കോഴിക്കോട് കേന്ദ്ര കലാസമിതി, അതെല്ലാം ചേർന്ന് മലബാർ കേന്ദ്ര കലാസമിതിയായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അന്നത്തെ ചെറുപ്പക്കാരൊക്കെ കൂടി സംഘടിച്ച് കലാസമിതികൾ രൂപീകരിച്ചു, നാടകങ്ങൾ അവതരിപ്പിച്ചു. കേരളത്തിലെ സാമൂഹിക പുരോഗതി നവോത്ഥാനാനന്തരം വികസിച്ചത് ഇത്തരം കലാസമിതികളിലൂടെയാണ്. അതുകൊണ്ട് നവോത്ഥാനത്തിന് ശേഷം കേരളത്തിൽ മാനവിക മതേതര മാനവിക പുരോഗമന മുന്നേറ്റങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത മഹത്തായ ഒരു പ്രസ്ഥാനമാണ് കലാസമിതി പ്രസ്ഥാനം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാസമിതിയാണ് അമ്പിളി കലാസമിതി. അമ്പിളി കലാസമിതി സ്വാഭാവികമായും നാടകങ്ങളിലാണ് തുടങ്ങിയത്. ധാരാളം നാടകങ്ങൾ അമ്പിളി കലാസമിതി അവതരിപ്പിച്ചു. അഖില കേരളാടിസ്ഥാനത്തിൽ നാടക മത്സരങ്ങൾ, നാടകോത്സവം ഒരുപക്ഷെ ആദ്യം തുടങ്ങിയത് അമ്പിളി കലാസമിതിയാണെന്ന് തോന്നുന്നു. ഇപ്പോഴൊക്കെ ധാരാളം നാടകോത്സവങ്ങളുണ്ട്. അന്ന് നാടകോത്സവങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എഴുപത്തഞ്ചിലാണ് അമ്പിളി കലാസമിതി രൂപീകരിക്കപ്പെട്ടത്. എഴുപത്താറ് തൊട്ട് ഞാൻ അന്ന് ഈ കലാസമിതിയുടെ ഭാഗമാണ്. അന്ന് ഞാൻ കഥാപ്രസംഗകനും കൂടിയായിരുന്നു. എൻ്റെ കഥാപ്രസംഗ ട്രൂപ്പിൽ ഹാർമോണിയം വായിച്ചിരുന്ന കുട്ടൻ മാഷ് എന്ന ശങ്കരൻ മാഷാണ് എൻ്റെ ഇടതുവശത്തിരിക്കുന്നത്. എൻ്റെ തബലിസ്റ്റായിരുന്ന കുമാരേട്ടനാണ് അപ്പുറത്തിരിക്കുന്നത്. തബലിസ്റ്റായിരുന്ന എ കെ നാരായണ മാഷ് ഇപ്പോഴില്ല. വയലിനിസ്റ്റായിരുന്ന മുരളി മേനോൻ ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന അറിയ വളരെ അറിയപ്പെടുന്ന സിത്താറിസ്റ്റും ലോകോത്തര സംഗീതജ്ഞനുമാണ്. മുരളി അമ്പിളിയുടെ സൃഷ്ടിയാണ്. മുരളി, ഹരി ആലങ്കോട്, നമ്മുടെ പി പി രാമചന്ദ്രൻ തബലിസ്റ്റായിരുന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഒരുപാട് കലാകാരന്മാർ ഇവിടെ നിന്നുണ്ടായി. ഒരുപാട് എഴുത്തുകാർ, പി സുരേന്ദ്രനെ പോലെ, നന്ദനെ പോലെ, പി പി രാമചന്ദ്രനെ പോലെ, ഒരുപാട് എഴുത്തുകാർ, അരവിന്ദ് വട്ടംകുളം വരെയുള്ള ഒരുപാട് എഴുത്തുകാർ ഈ വായനശാലയും അമ്പിളി കലാസമിതിയായിട്ട് ബന്ധപ്പെട്ട് വളർന്നു വന്നു. ഈ പ്രദേശത്ത് ഉന്നതമായ മതേതര മാനവിക സംസ്കാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരു മഹത്തായ പ്രസ്ഥാനമാണ് അമ്പിളി കലാസമിതി. അതുകൊണ്ട് അമ്പിളി കലാസമിതിയുടെ അമ്പതാം വാർഷികം ഈ പ്രദേശത്തിൻ്റെ ഒരു സാംസ്കാരിക ഉത്സവമാക്കി മാറ്റണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അത് ലോകത്തെ അറിയിക്കുക എന്ന ഉത്തരവാദിത്വം സാംസ്കാരിക പ്രവർത്തകർ കൂടിയായ നിങ്ങൾ പത്രപ്രവർത്തകർക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം. അതുകൊണ്ടാണ് സവിശേഷമായി നിങ്ങളൊരു അപേക്ഷ വയ്ക്കുന്നത്. ഇതൊരു സെൻസേഷണൽ വാർത്തയല്ല. സെൻസേഷണൽ വാർത്തയുള്ളിടത്ത് നിങ്ങൾ ഓടിച്ചെല്ലും. അത് പിന്നെ പത്രമാധ്യമ രംഗത്ത് വന്നിരിക്കുന്ന ഒരു പുതിയ ട്രെൻഡാണ്. ഞാനൊരു അപേക്ഷ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കും, സാംസ്കാരിക വാർത്തകൾക്ക് കൂടി പ്രാധാന്യം കൊടുക്കണം. ഈ നാട് സാംസ്കാരിക ആരോഗ്യത്തോടുകൂടി മതേതര മാനവിക ശക്തിയോടുകൂടി നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ വരും തലമുറ നമ്മൾ ജീവിച്ചതിലും നല്ല ഒരു ലോകത്ത് ജീവിക്കണമെങ്കിൽ സാംസ്കാരിക ലോകം നിലനിൽക്കണം. അതിനുവേണ്ടി അമ്പത് കൊല്ലം അനവരതം പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് അമ്പിളി. ഒരു വിട്ടുവീഴ്ചയില്ലാതെയാണ്. ഇപ്പോഴും അമ്പിളിയിൽ ഡാൻസ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എന്തൊക്കെ പരിപാടികളാണെന്ന് ദിവാകരനും നാരായണനും അവരൊക്കെ വിശദീകരിക്കും. ഒരുപാട് പരിപാടികൾ ഈ അമ്പതാം വർഷത്തിൻ്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് വർഷവും ഈ സംഘടനയോടൊപ്പം പ്രവർത്തിച്ചൊരു എളിയ കലാപ്രവർത്തകൻ, എൻ്റെ കലാജീവിതം വളർത്തിയെടുത്തതിലും അമ്പിളി കലാസമിതിക്ക് വലിയ പങ്കുണ്ട് എന്ന് വളരെ കൃതാർത്ഥതയോടും നന്ദിയോടും കൂടി ഓർക്കാനും ഈ അവസരം ഉപയോഗിക്കുന്നു. എനിക്കും ഗൃഹാതുരത നിറഞ്ഞ ഒരു നന്മകളുടെ വസന്തകാലമാണ് അമ്പിളി സമ്മാനിച്ചത്. അപ്പം അമ്പിളി കലാസമിതിയുടെ അമ്പതാം വാർഷികാഘോഷം കേരളത്തിലെ സമാനതകളില്ലാത്തൊരു സാംസ്കാരിക സംഭവമാക്കി മാറ്റി തീർക്കാൻ നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് മാത്രം സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയിൽ അപേക്ഷിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം നോട്ടീസ് നിങ്ങൾക്ക് തരും. പത്രക്കാർക്കുള്ള കുറിപ്പുണ്ട്. പിന്നെ അവർ ഓരോരുത്തരും കുറഞ്ഞ വാക്കുകളിൽ ഇത് കുറച്ചുകൂടി വിശദീകരിക്കും.
അമ്പത് കൊല്ലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഈ കലാസമിതി, അമ്പിളി കലാസമിതി രൂപീകൃതമായത് മുതൽ അതിൻ്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ. ഞങ്ങൾ വളരെ കുറച്ച് ചുരുക്കം പേര് മാത്രമേ ആ ഈ അമ്പത് കൊല്ലം തികഞ്ഞതായിട്ട് ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു. ആദ്യകാലത്ത് ഈ പ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതൽ ഇന്നേ വരെ ഈ കലാസമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കലാസമിതിയാണ്. ആദ്യം വാടക കെട്ടിടത്തിലാണ് ഈ കലാസമിതി പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി ആറിൽ നമ്മുടെ യശശരീരനായ നമ്പീശൻ മാഷ് ഞങ്ങൾക്ക് സമ്മാനിച്ച ഈ സ്ഥലത്ത്, സൗജന്യമായി സമ്മാനിച്ച ഈ സ്ഥലത്ത് ഈ സമിതിക്ക് വേണ്ടി, വായനശാലയ്ക്ക് വേണ്ടി ഒരു കെട്ടിടം നിർവഹിക്കാൻ നിർമ്മിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ തറക്കല്ലിടുകയുണ്ടായി. അത് നിർവഹിച്ചത് നമ്മുടെ വലിയ നാടക പ്രവർത്തകനായിരുന്ന പുത്തുള്ളി നാരായണ നമ്പൂതിരിയാണ്. പിന്നീട് ഈ ബിൽഡിംഗ് കയറി അത് ഉദ്ഘാടനം ചെയ്തത് മഹാകവി അക്കിത്തമാണ്. അങ്ങനെയുള്ള മഹാരഥന്മാരുടെ അനുഗ്രഹാശിസുകളോട് കൂടിയിട്ടാണ് ഇന്നും ഈ കലാസമിതി പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ടായിട്ടുണ്ട്, ലോകപ്രശസ്തരായ കലാകാരന്മാരുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ സംഭാവനയായിട്ട് നമ്മുടെ നാട്ടിലുള്ള വലിയ വലിയ സംഗീതജ്ഞരും അതുപോലെ നൃത്ത അധ്യാപകരും ഒക്കെ അതിനുവേണ്ടി ധാരാളം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ ഈ കലകളൊക്കെ അഭ്യസിച്ച് വളർന്നിട്ടുണ്ട്. അവരുടെ കൂടി ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ കലാസമിതിയിൽ ഇന്നും ജീവിച്ച് കൊണ്ടിരിക്കുന്ന ഈ ഇത് പറയാൻ കാരണം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള പല കലാസമിതികളൊന്നും ഇല്ല. അത് പഴയ കാരണവന്മാരുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഈ കലാസമിതിയിൽ ഇപ്പോഴും സംഗീതോപകരണ ക്ലാസ്സുകളും അതുപോലെ ഡാൻസ് ക്ലാസ്സുകളും മറ്റുള്ള എല്ലാ കലാപ്രവർത്തനങ്ങളും ഇപ്പോൾ വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരും സഹൃദയരായിട്ടുള്ള ആൾക്കാർ വാർഷികം അമ്പതാം വാർഷികം സമുചിതമായിട്ട് ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചു. അതുപ്രകാരം ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പരിപാടികളോട് കൂടിയിട്ട് ഈ ഒക്ടോബർ അഞ്ചാം തീയതി അതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നടക്കുകയാണ്. അതിൻ്റെ മറ്റ് വിവരങ്ങളെല്ലാം, എന്തെല്ലാം പരിപാടികളാണ് നമ്മൾ ഈ വാർഷിക ഈ വാർഷികത്തിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പ്രോഗ്രാം കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ ദിവാകരൻ സംസാരിക്കും. അതിന്
ആണോ? അമ്പിളിക്കമ്പത് എന്ന പേരിട്ടിരിക്കുന്ന ഈ അമ്പിളിയുടെ സുവർണ ജൂബിലി ആഘോഷം ഒക്ടോബർ മാസത്ത് അഞ്ചാം തീയതി ഒരു സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഘോഷയാത്രയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ അവതരിപ്പിച്ച നാടകങ്ങളുടെ ഫോട്ടോഗ്രഫി അല്ലെങ്കിൽ വരച്ച് നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളെ സമീപിച്ച് അവരെ കൊണ്ട് ഞങ്ങൾ കളിച്ച നാടകങ്ങളുടെ ഓർമ്മ പുതുക്കുന്ന രീതിയിൽ കുറേ പോർട്രേറ്റുകൾ വരപ്പിച്ചിട്ടുണ്ട്. അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നെ നമ്മുടെ നാടൻ കലകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഇതിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചെയർമാനായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ M L A K T Jaleel നമ്മുടെ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അന്നത്തെ ചീഫ് ഗസ്റ്റ് ഈ വർഷത്തെ പ്രശസ്ത സിനിമാ നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ടീച്ചറാണ്. ടീച്ചറുടെ ഒരു ഏകപാത്ര നാടകം അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ തുടർന്ന് അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ അമ്പിളി കലാസമിതി തയ്യാറാക്കിയ തേന്മാവ് എന്നൊരു നാടകം നമ്മുടെ തന്നെ പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ കലാസമിതിയുടെ പ്രവർത്തകനായിട്ടുള്ള പി വി നാരായണൻ രചനയും നമ്മുടെ ആറങ്ങോട്ടുകര നാരായണൻ സംവിധാനവും നിർവഹിച്ചിട്ടുള്ള നമ്മുടെ നാട്ടുകാർ, നമ്മൾ കലാസമിതി പ്രവർത്തകരാണെങ്കിലും ബഹുഭൂരിപക്ഷ അഭിനേതാക്കളും, അവ പഴയൊരു പാരമ്പര്യമാണത്. നമ്മൾ തന്നെ തയ്യാറാക്കുന്ന നാടകങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ആ നാടിൻ്റെ നന്മ ആണ് ഈ തേന്മാവിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ നാടകത്തോടു കൂടിയാണ് നമ്മുടെ ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. പിന്നെ അടുത്ത മാസം നമ്മൾ നവംബർ മാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഹിന്ദുസ്ഥാനി കർണാട്ടിക് ഉപകരണങ്ങളുടെ ഒരു സമന്വയമാണ്. അത് കർണാട്ടിക് ഉപകരണങ്ങളായിട്ടുള്ള വയലിൻ, പിന്നെ മൃദംഗം, ഫ്ലൂട്ട്, ഘടം. അതിൽ വയലിൻ വായിക്കുന്നത് നമ്മുടെയൊക്കെ അഭിമാനമെന്ന് പറയാവുന്ന ഈ മലപ്പുറം ജില്ലയുടെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറിയ ഏറ്റവും ചെറുപ്പക്കാരനായ വയലിനിസ്റ്റ് ഈ ആലങ്കോട് ഗോകുലാണ് വയലിൻ വായിക്കുന്നത്. സജിൻ ലാൽ മൃദംഗത്തിലുണ്ടാവും. പിന്നെ വെള്ളാറ്റഞ്ഞൂർ ശ്രീജിത്ത് ഘടം, പിന്നെ ഒരു ഫ്ലൂട്ടും രഘു എൻ്റെ ഫ്ലൂട്ടാണുള്ളത്. മറ്റൊന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് ചെയ്യുന്നത് ഹിന്ദുസ്ഥാനി ഉപകരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ശ്രീ മുരളി, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ അമ്പിളിയുടെ ഒരു പ്രൊഡക്റ്റാണ് മുരളി മേനോൻ. ഇന്ന് വിശ്വപ്രസിദ്ധനായ സിത്താറിസ്റ്റാണ്. അദ്ദേഹവും നമ്മുടെ ഹരി അല സന്തൂർ ഹരിമാഷ്, ഒപ്പം ഒരു തബലിസ്റ്റും. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രത്നശ്രീ അയ്യർ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയയായ തബലിസ്റ്റാണ് അതിനെ അക്കമ്പനി ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്. അപ്പം അങ്ങനെ വളരെ ശ്രദ്ധേയമായ ഒരു ഹിന്ദുസ്ഥാനി ഫ്യൂഷനുമാണ് നവംബർ മാസത്തിൽ. അതോടൊപ്പം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സെമിനാർ ഉദ്ദേശിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിൻ്റെ വളർച്ചയിൽ കലാസമിതി പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ തുടർന്ന് എങ്ങനെയാണ് ഈ കേരളത്തിൻ്റെ ഈ തനിമ അല്ലെങ്കിൽ ഈ നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്താൻ കലാസമിതികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കുന്ന അന്വേഷിക്കുന്ന ഒരു സെമിനാർ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഈ അക്കാദമിയുമായി ബന്ധപ്പെട്ട സംഗീതനാടക അക്കാദമിയുമായി ബന്ധപ്പെട്ട കരിവെള്ളൂർ മുരളി ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരെ ഇപ്പോൾ ബാവാജിയെ പോലുള്ള ആളുകളെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതിനു വേണ്ടി സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരുടെ നേതാക്കളുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ളൊരു സാംസ്കാരിക സെമിനാറും നമ്മളതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഡിസംബർ മാസത്തിൽ നമ്മൾ കേരളീയ വാദ്യോപകരണങ്ങൾ, ചെണ്ട, തിമില, എലത്താളം, പിന്നെ കുഴല്, കൊമ്പ് ഒക്കെ വെച്ചിട്ടുള്ള, അപ്പോൾ നമുക്കറിയാം നമ്മുടെ വേലകളുടെ കാലമാണ്. അപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത് ജനുവരി പതിനാ കുളങ്കര വേലയുടെ തലേ നിന്ന് തലേ ദിവസം വട്ടംകുളം അങ്ങാടിയിൽ ഒരു വേല സംഘടിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാടൻ കലകളും നാടൻ കലാരൂപങ്ങളും നാടൻ പാട്ടുകളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ ആളുകൾക്ക് പെർഫോം ചെയ്യാനുള്ള വേദി ഒരുക്കിക്കൊണ്ട് അതിഗംഭീരമായൊരു നാട്ടുവേല, ഒപ്പം ഈ നമ്മൾ പറയാം നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നാട്ടുവേല സംഘടിപ്പിക്കാനാണ് ജനുവരി മാസത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ നമ്മൾക്ക് അറിയാവുന്ന ടി കെ പത്മിനിയുടെ കൂടി നാടാണ് നമ്മുടെ നാട്. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയായ ചിത്രകാരിയാണ്. ആ ടി കെ പത്മിനിക്ക് സ്മാരകമായ ഒരു ട്രസ്റ്റ് ഉണ്ട്. അവരുമായി സഹകരിച്ചുകൊണ്ടൊരു വർണ്ണമേളം എന്ന് പറയുന്ന ചിത്രകലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ് നമ്മൾ ഫെബ്രുവരി മാസത്തിൽ ഉദ്ദേശിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഒരു ഫിലിം ഫെസ്റ്റിവലാണ് ഉദ്ദേശിക്കുന്നത്. സിനിമാ പ്രവർത്തകർക്ക് ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ, അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒപ്പം ഈ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വീഡിയോഗ്രഫിയിൽ ചില പരിശീലന ക്ലാസ്സുകളും ചില മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഫിലിമുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഫെബ്രുവരി മാസത്തിൽ മാർച്ച് മാസത്തിൽ ഉദ്ദേശിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ഡാൻസുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, അത് എല്ലാതരം ഡാൻസും, ക്ലാസിക്കൽ ഡാൻസും ഫോക്ക് ഡാൻസും സിനിമാറ്റിക് ഡാൻസും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നൃത്തോത്സവമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അമ്പിളിയുടെ പഴയകാല പ്രവർത്തകരും അതുപോലെ തന്നെ പഠിതാക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നൃത്തോത്സവമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സമാപന പരിപാടിയാണ് മെയ് മാസത്തിൽ. മെയ് മാസത്തിലാണ് നമ്മുടെ സ്ഥാപക മാസം. അപ്പോൾ മെയ് മാസത്തോടുകൂടി ഇത് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് നാടകത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വീണ്ടും ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മുടെ സമീപ പ്രദേശത്ത് ഈ പൊന്നാനി താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ ഒരുപാട് നാടക സംഘങ്ങളുണ്ട്. അപ്പോൾ കഴിയുന്നത്ര നാടക സംഘങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള നാടക സംഘങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു നാടകോത്സവം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം ഒരു കവി കാഥിക സമ്മേളനം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അമ്പിളിയുടെ മറ്റൊരു നാടകം ഇവർ നടത്തുന്ന പോലെ അവസാനവും അമ്പിളിയുടെ നാടകത്തോടു കൂടി ഈ പരിപാടി അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
യുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും നാടകത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ആദ്യകാലം മുതൽ തന്നെ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഇപ്പോൾ C L Jose, P R Chandran, K S Namboothiri, അങ്ങനെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് എടശ്ശേരിയുടെ കൂട്ടുകൃഷി വന്നു. ഒരുപാട് നാടകങ്ങൾ നമ്മുടെ കലാകാരന്മാർ അവതരിപ്പിക്കുകയുണ്ടായി. അവർ അന്ന് തന്നെ മദ്രാസിലൊക്കെ പോയിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അതിനുശേഷം രണ്ടാം ഘട്ടം എന്ന് പറയാവുന്നത് രണ്ടായിരത്തി പത്ത് മുതൽ നമ്മുടെ ടി പി ശങ്കരൻ നമ്പൂതിരി, അമ്പിളി കലാസമിതിയുടെ നേരത്തെ ശങ്കരമാഷ് പറഞ്ഞ പോലെ ആദ്യകാല അംഗത്വത്തിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മൂന്ന് പേരാണ് ഇപ്പോൾ ബാക്കി ജീവിച്ചിരിക്കുന്നത്. കുമാരനും ശങ്കര ശങ്കരമാഷും ടി പി ശങ്കരൻ നമ്പൂതിരി. ശങ്കരൻ നമ്പൂതിരി ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സമയത്താണ് പൊന്ന മലപ്പുറം ജില്ലയിലെ ഓരോ താലൂക്കും നമ്മുടെ പ്രശസ്തരായ നാടകൃത്തുക്കളുടെ പഴയ നാടകങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുകയും അതിൻ്റെ ഭാഗമായിട്ട് പൊന്നാനി താലൂക്ക് ഏറ്റെടുത്തത് വീട്ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കാണ്. അത് വെറും ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ആണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ അതിനുശേഷം കഥ മുഴുവൻ മാറി പത്ത് പതിനഞ്ച് സ്റ്റേജിൽ അത് അവതരിപ്പിച്ചു. ബോംബെയിലടക്കം ഒരുപാട് സ്റ്റേജിൽ അവതരിപ്പിച്ചു. ഇപ്പോഴും അത് അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള അന്വേഷണങ്ങൾ വരുന്നുണ്ട്. പ്രായോഗികമായ ചില പ്രശ്നങ്ങൾ കാരണം നമ്മളത് മാറ്റിവെക്കുകയാണ്. അപ്പം അത് അതിനുശേഷം തത്സമയം എന്ന് പറയുന്ന ഒരു നാടകം അവതരിപ്പിച്ചു. ഇപ്പോഴിതാ ഇതൊക്കെ നമ്മുടെ പരിപൂർണമായും നമ്മുടെ പ്രവർത്തകർ അതിലെ എല്ലാ രംഗത്തും, അത് രചന മുതൽ അഭിനയം എല്ലാ രംഗത്തും പരിപൂർണമായും അമ്പിളി കലാസമിതിയുടെ അംഗങ്ങളുടെ മറ്റേ എന്താണ് അവരുടെ പെർഫോമൻസാണ് അതിൽ കാണുന്നത്. അപ്പം നാടക ചരിത്രം ഒന്നുകൂടി മുന്നോട്ട് പോകണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ട്. അത് മാത്രമല്ല, ഈ ജൂബിലി കഴിയുമ്പോഴേക്കും യുവതലമുറ കൂടുതൽ ആവേശത്തോടു കൂടി അമ്പിളിയിലേക്ക് എത്തണമെന്നുള്ള ഒരു വലിയ ആഗ്രഹവും ഞങ്ങളുണ്ട് ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് ഇത്തരം എല്ലാ തരത്തിലുള്ള എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന പരിപാടികളെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വർഷം മുന്നോട്ട് പോകുന്നത്.